ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, ഹല്ലേലൂയായിൽ ഇന്ന് ലൂക്കാ എട്ട് പത്തൊമ്പത്. അവന്റെ അമ്മയും സഹോദരരും അവനെ കാണാൻ വന്നു, എന്നാൽ ജനക്കൂട്ടം നിമിത്തം അവന്റെ അടുത്ത് എത്താൻ കഴിഞ്ഞില്ല. Now Jesus' mother and brothers came to see him, but they were not able to get near him because of the crowd. ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, പരിശുദ്ധ അമ്മയും ഈശോയുടെ സഹോദരന്മാരും പക്ഷെ ഈശോയെ കാണുവാനായിട്ട് ചെന്നപ്പോൾ അവിടെ ജനക്കൂട്ടം നിമിത്തം ഈശോയുടെ അടുത്തേക്ക് വരുവാൻ സാധിക്കാതെ നമ്മുടെ ബൈബിളിൽ മനോഹരമായി പറയുമ്പോൾ ഈശോ അവിടെ ശിഷ്യന്മാർ ഈശോയെ അറിയിക്കുകയാണ്, നിന്റെ അമ്മയും സഹോദരും അവിടെ ഉണ്ട് എന്ന് പറയുമ്പോൾ ഈശോ പറയുന്ന ഒരു മനോഹരമായ വചനം പലപ്പോഴും നമുക്കെല്ലാവർക്കും സംശയങ്ങളും ബുദ്ധിമുട്ടുകളും ഉണ്ടാക്കുന്നൊരു വചനമായിട്ട് പലപ്പോഴും പലരും അതിനെ സംസാരിക്കുന്നത് ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. ഇന്ന് ഈശോ പറയുകയാണ്, ആരാണ് എന്റെ അമ്മയും സഹോദരനും? ദൈവവചനം അതനുസരിക്കുകയും അത് പ്രാവർത്തികമാക്കുകയും ചെയ്യുന്നവരെല്ലാവരും എന്റെ അമ്മയും സഹോദരരുമാണ്. ഈ ഒരു വചനത്തെ ഹൃദയത്തോട് ചേർത്ത് വെച്ചിട്ട് ഒരു പോസിറ്റീവ് വേയിൽ നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞാൽ ദൈവവചനം സ്വീകരിച്ച് അതനുസരിച്ച് അത് പ്രാവർത്തികമാക്കിയ ആ ഈശോ പ്രാവർത്തികമാക്കിയ പരിശുദ്ധ അമ്മ എത്ര ഈശോ പറഞ്ഞിരിക്കുന്ന ആ വചനത്തിന് എത്ര അർത്ഥ അത്ര അർത്ഥവത്തായിട്ടാണ് ജീവിക്കുക. പരിശുദ്ധ അമ്മയെ ഗബ്രിയേൽ ദൂതനിലൂടെ വചനങ്ങൾ സ്വീകരിച്ച് പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞ് അമ്മ ഗർഭിണിയായി ഈശോയെ നമുക്ക് ബെത്ലഹേമിൽ ഒരു നൽകുമ്പോൾ ഈ വചനങ്ങൾ അനുസരിക്കുകയും സ്വീകരിക്കുകയും പ്രാവർത്തികമാക്കുകയും ചെയ്ത ആദ്യ വ്യക്തി എന്ന നിലയിൽ പുതിയ നിയമത്തിൽ പരിശുദ്ധ അമ്മയെ നമുക്ക് സ്വീകരിക്കാം. ഇവിടെ ഈശോ തരുന്ന ആ വചനത്തോടൊപ്പം നമുക്കും നമ്മുടെ ജീവിതത്തിലേക്കൊന്ന് തിരിഞ്ഞു നോക്കാം. പക്ഷെ നമ്മളോടും ഈശോ ഇന്ന് പറയുകയാണ്, നമുക്കും ഈശോയെ കാണണമെന്ന് ഒത്തിരി ആഗ്രഹമാണ്, ഈശോയുടെ അടുത്തേക്ക് ചെല്ലണമെന്ന് ഒത്തിരി ആഗ്രഹമാണ്. പക്ഷേ നമ്മുടെ മുന്നിൽ നിൽക്കുന്ന ആബാലവൃദ്ധം പല ജനക്കൂട്ടം പോലെ നിൽക്കുന്ന പല പല തടസ്സങ്ങൾ, ഒരുപക്ഷെ നമ്മുടെ വിശ്വാസത്തിന്റെ കുറവുകളായിരിക്കാം, ഒരുപക്ഷെ നമ്മുടെ സമുദായത്തെ പറ്റിയുള്ള നമ്മുടെ ആകുലതകൾ ചിന്തകളായിരിക്കാം, ഒരുപക്ഷെ ദൈവവിശ്വാസത്തെക്കാൾ ഉപരി നമ്മുടെ കുടുംബത്തോടുള്ള നമ്മുടെ സ്നേഹമായിരിക്കാം, നമ്മുടെ സമുദായത്തോടുള്ള സ്നേഹമായിരിക്കാം, നമ്മുടെ സഭയോടുള്ള സ്നേഹമായിരിക്കാം, ഇത് അങ്ങനെ അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്തോടുള്ള സ്നേഹമായിരിക്കാം, നമ്മുടെ രാഷ്ട്രീയപരമായ ആദർശങ്ങളായിരിക്കാം, അല്ലെങ്കിൽ നമ്മുടെ വ്യക്തിപരമായ ഓരോ ചിന്തകളായിരിക്കാം, ഒരുപക്ഷെ നമ്മുടെ മലിനമായ നമ്മുടെ ജഡിക ആസക്തികൾ, പാപത്തിന്റെ മേഖലകൾ, ഇവയൊക്കെ വളർന്ന് വലുതായി ജനക്കൂട്ടം പോലെ നമ്മുടെ മുന്നിൽ നിൽക്കുമ്പോൾ നമ്മളോ നമുക്ക് വേണ്ടി ഇപ്പോൾ ഒരാൾ ചെന്ന് ഈശോയോട് പ്രാർത്ഥിക്കുക, ഈശോയെ ഇന്ന വ്യക്തിക്ക് ഈശോയുടെ അടുത്തേക്ക് വരുവാൻ, ഈശോയിലാകുവാൻ, ഈശോയിൽ സ്നേഹ ചേർന്ന് നിൽക്കുവാൻ താല്പര്യമുണ്ട് എന്ന് ഈശോയോട് പ്രാർത്ഥിക്കുമ്പോൾ ഈശോ പറയുന്നതായിട്ടൊന്ന് ചുമ്മാ ഒന്ന് ചിന്തിച്ച് നോക്കിക്കേ. എൻ്റെ വചനങ്ങൾ അനുസരിക്കുകയും അത് പ്രാവർത്തികമാക്കുകയും ചെയ്യുന്ന എല്ലാവരും എൻ്റെ അമ്മയും എൻ്റെ സഹോദരരും ഏത് നിമിഷം എൻ്റെ അടുത്ത് വരുവാനും എന്നിലാകുവാനും എന്നോട് ചേർന്നിരിക്കുവാനും യോഗ്യതപ്പെട്ടവരാണ്. ഈശോ സ്നേഹം നിറഞ്ഞവരെ, ഈ ഒരു വചനത്തെ ഈ ജപമാല മാസത്തിൽ ഹൃദയത്തോടൊന്ന് ചേർത്ത് വെച്ചിട്ട് നമ്മൾക്ക് ഈശോയെ കാണണമെന്ന് ആഗ്രഹമുണ്ട്, ഈശോയുടെ അടുത്ത് എത്തണമെന്ന് ആഗ്രഹമുണ്ട്, ഈശോയോട് പ്രാർത്ഥിക്കുന്നുണ്ട്, പല കാര്യങ്ങളും നമ്മൾ ആവർത്തിച്ച് ആവർത്തിച്ച് ആഗ്രഹിക്കുന്നുണ്ട്, പ്രാർത്ഥിക്കുന്നുണ്ട്, പല നിയോഗങ്ങളും നമ്മൾ സമർപ്പിക്കുന്നുണ്ട്. എന്നാൽ ഈശോ ഇന്ന് നമ്മളോട് പറഞ്ഞു തരുന്നു, മകനെ, മകളെ, നീ എൻ്റെ സഹോദരനോ, നീ എൻ്റെ അമ്മയോ, അല്ല നീ എൻ്റെ കുടുംബത്തിലൊരു അംഗമോ, നീ എന്നെ കൂടുതൽ സ്നേഹിക്കുന്നു എന്ന് ഞാൻ അറിയണമെന്നുണ്ടെങ്കിൽ നീ പരിശുദ്ധ അമ്മയെ പോലെ വചനങ്ങൾ അനുസരിക്കുകയും അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കുകയും ആ വചനത്തോട് ചേർന്ന് നിൽക്കുകയും ചെയ്യുമ്പോഴാണ് നീ എൻ്റെ അമ്മയും എൻ്റെ സഹോദരനും എൻ്റെ എൻ്റെ പ്രിയപ്പെട്ടവരും എല്ലാം ആകുന്നത്. ഈ ഒരു വചനത്തെ ഹൃദയത്തോട് ചേർത്ത് വെച്ചിട്ട്, ഒരുപക്ഷെ നമ്മുടെ പാപമായിരിക്കാം, ഒരുപക്ഷെ മറ്റു പല മേഖലകളായിരിക്കാം നമ്മളെ ഇവ കർത്താവിൽ നിന്ന് അകറ്റി നിർത്തുന്നത്. അവയൊക്കെ ഒന്ന് ഓർത്ത് അനുതപിച്ച് പശ്ചാത്തപിച്ച് തമ്പുരാൻ്റെ സന്നിധിയിലായിരിക്കുവാൻ പരിശുദ്ധ അമ്മയോട് ചേർന്ന് ഈ ജപമാല മാസത്തിൽ നമുക്കൊരുങ്ങാം. ആമേൻ.
യേശുവേ നാഥാ, അങ്ങയെ ഞാൻ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു. ജീവനുമെന്റെ സർവസ്വവും മുൻപിലണച്ചു കുമ്പിടുന്നു. ജീവനുമെന്റെ സർവസ്വവും മുൻപിലണച്ചു കുമ്പിടുന്നു.